തുടക്കം മുതലുള്ള അപശകുനങ്ങൾ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിന്റെ മുകളിൽ ഇരുണ്ട മേഘങ്ങളായി പടർന്നുകൂടിയതാണ്. പക്ഷേ വിധിയോട് മല്ലടിക്കാൻ തയ്യാറായവർക്ക് മുന്നിൽ ഒരിക്കൽ കൂടി വിധി മുട്ടുമടക്കി. മയാമിയിലെ ആകാശം കാർമേഘങ്ങളൊഴിഞ്ഞ് വെളിച്ചം വന്ന പോലെ നീലാകാശം സൂര്യനെ പുൽകാൻ വെമ്പൽ കൊള്ളുന്നു. ആർത്തിരമ്പുന്ന കൊളംബിയൻ തിരമാലകളെ തടഞ്ഞു നിർത്തി തുടർച്ചയായ നാലാം അന്താരാഷ്ട്ര കിരീടത്തിൽ അർജന്റീന മുത്തമിട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട കൊളംബിയൻ ആരാധകരെ, മാപ്പ്. കാത്തിരിപ്പിന്റെ നോവും നൊമ്പരവും അറിയാത്തതല്ല, അത് ഞങ്ങളോളം നുകർന്നവർ മറ്റാരുണ്ട്? ഇത് ഞങ്ങൾക്ക് വെറുമൊരു കലാശ പോരാട്ടമായിരുന്നില്ലെന്നോർക്കണം. ആപദ്ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് മേൽ ചിറക് വിരിച്ചു നിന്ന മാലാഖയുടെ പടിയിറക്കം കൂടിയായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങൾക്കായി അവതരിക്കുന്നവനെ വിശ്വകിരീടത്തിന് അവകാശികൾക്കെങ്ങനെ വിസ്മരിക്കാനാകും? അർഹിക്കുന്ന ആദരവോടെ അയാളെ ഞങ്ങൾക്ക് യാത്രയയക്കണമായിരുന്നു. കാൽപന്ത് കളിയുടെ മിശിഹായും ഇനി ഭൂഖണ്ഡങ്ങളുടെ കിരീടം തേടി ഇനിയൊരു പടച്ചട്ടയണിഞ്ഞേക്കില്ല. ഒരുമിച്ച് പണിതുയർത്തിയ ഈ സാമ്രാജ്യത്തിൽ സുന്ദര സ്വപ്നങ്ങൾ മാത്രം പേറി അവർ ഒരിക്കൽ കൂടി ആ രാജസിംഹാസനം അലങ്കരിക്കട്ടെ. അടവുകളിൽ അടിപതറാത്ത പരിശീലകനും രാജാവിനും സേനാനായകനും വേണ്ടി തോളോട് തോൾ ചേർന്ന് പൊരുതിയ സൈന്യവും ഇനി അമേരിക്കൻ തെരുവോരങ്ങളിൽ ടാങ്കോ നൃത്തമാടട്ടെ. കാത്തിരിപ്പിന്റെ ചൂടും ചൂരും ആവോളം നുകർന്ന ആൽബിസെലസ്റ്റൻ ആരാധകർ വായ്ത്താരികളുമായി വിജയികൾക്കുള്ള രാജവീതികൾ കയ്യേറട്ടെ. കാലമത്രയും കുടിച്ച അളവറ്റ കണ്ണീരിന് ഇതിലും മനോഹരമായി പ്രതികാരം ചെയ്യുന്നതെങ്ങനെയാണ്? കാലം കാത്തുവച്ച കാവ്യനീതിക്ക് ഇതിലും നല്ല ഉദാഹരണം മറ്റേതാണ്? കിരീടവരൾച്ചയാൽ തുരുമ്പെടുത്ത അർജന്റീനിയൻ പ്രദർശന മുറികൾ ഇന്ന് കിരീടനിബിഡമാണ്. കാലവും കാൽപന്ത് ലോകവും സാക്ഷി. ഈ ചരിത്ര വിജയഗാഥ തങ്കലിപികളാൽ ആലേഖനം ചെയ്ത് ആൽബിസെലസ്റ്റകളുടെ സുവർണകാലത്തോടൊപ്പം തുന്നിച്ചേർക്കപ്പെടും. കാലാന്തരങ്ങൾക്കപ്പുറവും ഈ പോരാളികൾ കാൽപന്തിന്റെ ചരിത്രതാളുകളിൽ ഇടം പിടിക്കും. കൂടെ മരണം വരെ ഞാനടങ്ങുന്ന ശതകോടി അർജന്റീന ആരാധകർ മനസ്സിൽ ഇങ്ങനെയോതി തെല്ലൊന്നഹങ്കരിക്കും: ഞാനും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു.